മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടഭക്ഷണ വിഭവങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വിഭവമാണ് തരീദ്. റൊട്ടിയും അല്പം പച്ചക്കറികളും മാംസവും ചേർത്തു നിർമ്മിക്കുന്ന ഒരുതരം അറേബ്യൻ സ്റ്റ്യൂ. ബാർലി കൊണ്ട് നിർമ്മിക്കുന്ന റൊട്ടിയും അതുപോലെ ഈന്തപ്പഴവും റസൂലിന് പ്രിയപ്പെട്ടവയാണ്. ഈന്തപ്പഴം കൈകൊണ്ട് അരച്ച് പേസ്റ്റാക്കി റൊട്ടിയുടെ കൂടെ കഴിക്കുമായിരുന്നുവത്രേ. കൂടാതെ പാലും തേനും അദ്ദേഹത്തിനു പ്രിയം. പാൽ റൊട്ടിയിൽ ചേർത്തും തേൻ റൊട്ടിയിൽ പുരട്ടിയും റസൂൽ കഴിക്കുമായിരുന്നുവത്രേ. അതുപോലെ റൊട്ടിയിൽ ഒലിവ് ഫലത്തിന്റെ എണ്ണയോ വിനാഗിരിയോ ചേർത്തു കഴിക്കുമായിരുന്നുവെന്ന് റിപ്പോർട്ടുകളിൽ കാണാം. ഒലിവ് വൃക്ഷത്തിന്റെ ഫലം മാത്രം കഴിക്കാറുമുണ്ട്. കൂടാതെ മുന്തിരിയും അത്തിപ്പഴവും അനാറും ആയിരുന്നു റസൂലിന്റെ ഇഷ്ടഫലങ്ങൾ.